Covid കാലത്താണ് വർക്ക് ഫ്രം ഹോം സജീവമായി മാറിയത്. പിന്നീട് പലർക്കും ഓഫീസിലേക്ക് പോകുവാനും മടിയായി. ഒടുവിൽ സർക്കാർ പല നടപടികൾ കൊണ്ടുവന്നാണ് ജീവനക്കാരെ തൊഴിലിടത്തിലേക്ക് ഇറക്കിയത്. ഇപ്പോഴിതാ കൺസർവേറ്റീവ് ചിന്താഗതിയല്ല നിലവിലുള്ള സർക്കാരിൻ്റേത്. പുതിയ സർക്കാരിന്റെ നയം മറ്റൊന്നാണ്. ബിസിനസ് സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ്സ് ഇത് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. ജോലി ചെയ്യുന്നവർ വീട്ടിൽ നിന്ന് കൂടുതൽ കാര്യക്ഷമമായി ചെയ്യുന്നു. തന്റെ കീഴിലുള്ള Department for Business and Trade ഓഫീസിലെ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ആക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂവെന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആഴ്ചയിൽ 3 ദിവസം എന്തായാലും ഓഫീസിൽ പോകണമെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. ഇപ്പോഴിതാ ജോലി പൂർത്തിയാക്കിയാൽ പിന്നെ നിയന്ത്രണങ്ങൾ എന്തിനെന്നാണ് പുതിയ സർക്കാരിന്റെ കാഴ്ചപ്പാട്. വീട്ടിൽ ഹാപ്പിയായിരുന്ന് ജോലി ചെയ്യുക, ജോലിയിൽ ഹാപ്പിയെങ്കിൽ തൊഴിലിലും തിളങ്ങുമെന്നാണ് അദ്ദേഹം പറയുന്നത്. 8000-ത്തോളം പേർ ജോലി ചെയ്യുന്ന തന്റെ ഓഫീസിൽ അവർക്ക് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലിരുന്ന് ജോലി ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ആക്കുന്നതിനെ ക്യാബിനറ്റ് മന്ത്രിമാർ പിന്തുണച്ചു. വീട്ടിലിരുന്ന് ജോലി ചെയ്യാനും കുടുംബത്തിനോടൊപ്പം സമയം ചിലവഴിക്കാനും ഒക്കെയുള്ള നിലപാടുകളാണ് പുതിയ സർക്കാരിൻ്റേത്. News desk Magnavision.